ആദ്യമായി തിരുവനന്തപുരത്ത് റെയിൽവേയുടെ മാലിന്യം നീക്കുന്ന ജോലിക്കിടയിൽ അപകടത്തിനിരയായി മരിച്ച ശ്രീ നിര്യാണത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുകയാണ് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിൽ രണ്ട് ദിവസത്തിലേറെയായി നാട് മുഴുവൻ വളരെ ഉത്കണ്ഠയോടുകൂടി ജോയിയെ തിരിച്ചു കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു പക്ഷെ നിർഭാഗ്യവശാൽ ഇന്നിപ്പോൾ അദ്ദേഹത്തിൻ്റെ മതശരീരമാണ് ലഭിച്ചത് ജോയിയെ കണ്ടെത്താൻ വേണ്ടിയിട്ട് നടന്നിട്ടുള്ള രക്ഷാപ്രവർത്തനം മഹത്തായതാണ് സമാനതകളില്ലാത്ത മഹത്തായ രക്ഷാപ്രവർത്തനമാണ് നടന്നത് അത് വളരെ മാതൃകാപരമായിട്ടുള്ള ഒന്നാണ് ആ രക്ഷാപ്രവർത്തനത്തിൽ അണിനിരന്ന എല്ലാവരും സർക്കാരിന് വേണ്ടി അഭിനന്ദിക്കുകയാണ് അവരോടുള്ള നന്ദി രേഖപ്പെടുത്തുകയാണ് പ്രത്യേകിച്ച് ഫയർഫോഴ്സ് അതിൽ തന്നെ പ്രത്യേകമായി പരാമർശിക്കേണ്ടതാണ് സ്കൂബ ഡൈവേഴ്സിൻ്റെ സേവനം ജീവൻ പണയപ്പെടുത്തിയാണ് അവർ ഈ പ്രവർത്തനത്തിന് എത്തിച്ചേർന്നത് പോലീസ് രക്ഷാപ്രവർത്തനത്തിനുണ്ടായിരുന്നു ഇന്നലെ വൈകിട്ടോടുകൂടി രാത്രിയോടുകൂടി നേവിയും എത്തിച്ചേരുകയുണ്ടായി നഗരസഭയിലെ ജീവനക്കാർ ഉടനീളം ഈ രക്ഷാപ്രവർത്തനത്തിലുണ്ടായിരുന്നു അതിനെല്ലാം നേതൃത്വം കൊടുത്തുകൊണ്ട് രാപ്പകൽ ഭേദമില്ലാതെ ബഹുമാന്യായ മേയറും ജില്ലാ കലക്ടറും ഇതെല്ലാം ഏകോപിപ്പിച്ചുകൊണ്ട് രംഗത്തുണ്ടായിരുന്നു ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ വി ശിവൻകുട്ടിയും ഇക്കാര്യങ്ങളിൽ നിരന്തരമായി ഇടപെട്ട് മാർഗനിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരുന്നു അവരോടെല്ലാമുള്ള നന്ദി ഈ സന്ദർഭത്തിൽ രേഖപ്പെടുത്തുകയാണ് പ്രത്യേകിച്ച് ജീവൻ പണയപ്പെടുത്തിയും നേരിട്ട് രക്ഷാപ്രവർത്തനം നടത്തിയ എല്ലാവരെയും സർക്കാർ അഭിനന്ദിക്കുന്നു അവർക്കുചിതമായിട്ടുള്ള ആദരവ് കോർപ്പറേഷൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാവുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് ഇത് ഒരു തരത്തിലും സംഭവിക്കാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമായ ഒരു ദുരന്തമാണ് നടന്നത് ഇപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയാം റെയിൽവേയുടെ അധീനതയിലുള്ള പ്രദേശത്താണ് കോർപ്പറേഷനോ സർക്കാരിനോ നേരിട്ട് ഇടപെടാൻ അധികാരമില്ലാത്ത റെയിൽവേ ഭൂമിയിലാണ് ഈ അപകടം നടന്നത് എവിടെ നടന്നതായാണ് വേദനാജനകമായിട്ടുള്ള കാര്യമാണ് ഇനി ഇത് ആവർത്തിക്കാനും പാടില്ലാത്തതാണ് ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്താനുള്ള നടപടികൾ എല്ലാവരുടെയും ഭാഗത്തു നിന്ന് ശക്തമായ നടപടികൾ ഉണ്ടാവേണ്ട ഒരു സമയമാണിത് ഇതിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പഴിചാരുന്നതിന് ഉദ്ദേശിച്ചിരുന്നില്ല ഞാനതുകൊണ്ടാണ് ഇതുവരെ അതിനെക്കുറിച്ചൊന്നും പറയാതിരുന്നത് ഇന്നിപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്നും നിങ്ങളെല്ലാം ചോദിച്ചപ്പോൾ ഞാനവിടെ അനുശോചനം രേഖപ്പെടുത്തുക മാത്രമേ ചെയ്തുള്ളൂ ഒരു പ്രശ്നം നമ്മുടെ മുമ്പിലുണ്ട് മാലിന്യ പ്രശ്നം പരിഹരിക്കാൻ കഴിഞ്ഞ ഒരു വർഷമായി തീവ്രമായ ശ്രമം സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ആ ശ്രമത്തിൻ്റെ നല്ല നേട്ടവും ഉണ്ടായിട്ടുണ്ട് പൂർണ്ണമായിട്ട് പരിഹരിച്ചിട്ടില്ല എന്ന് അംഗീകരിക്കുമ്പോൾ തന്നെ നല്ല നേട്ടവും ഉണ്ടായിട്ടുണ്ട് അതിനിടയിലാണ് ഇത്തരമൊരു ദുരന്തം റെയിൽവേയുടെ അധീനതയിലൂടെ പ്രദേശത്ത് നടക്കുന്നത് ഗവൺമെൻറ്റിൻ്റെ ശ്രദ്ധ മുഴുവൻ ഇതെവിടെ നടന്നതാണെങ്കിലും അപകടം പറ്റിയയാളെ കണ്ടെടുക്കുക എന്ന കാര്യത്തിലായിരുന്നു ജീവൻ രക്ഷിക്കാനും അദ്ദേഹത്തെ കണ്ടെത്താനുമുള്ള ശ്രമത്തിലായിരുന്നു ഗവൺമെൻറ് പൂർണ്ണമായിട്ടും ഏർപ്പെട്ടത് പക്ഷെ നിർഭാഗ്യകരമെന്ന് പറയട്ടെ തുടക്കം മുതൽ തന്നെ രാഷ്ട്രീയ മുതലെടുപ്പിനുള്ള ശ്രമത്തിനാണ് മറ്റു പലരും വ്യഗ്രത പൂണ്ടത് അതിലായിരുന്നു താൽപ്പര്യം കൂടുതൽ അതും ഒഴിവാക്കാൻ ഒഴിവാക്കേണ്ടതാണ് അത് ആവർത്തിക്കാൻ പാടില്ലാത്തതുമാണ് ഈ ദുരന്തം ഉണ്ടാകാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമാണ് എന്ന് പറയുന്നത് പോലെ ഇതുപോലൊരു ദുരന്തത്തിൽ രാഷ്ട്രീയ മുതലെടുപ്പിന് വേണ്ടിയിട്ട് ഇത്രമാത്രം വ്യഗ്രത കാണിക്കുന്നതും ഉണ്ടാകാൻ പാടില്ലാത്തതും ആവർത്തിക്കാൻ പാടില്ലാത്തതുമായിട്ടുള്ളൊരു ഒരു കാര്യമാണ് ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്നൊന്നും സർക്കാരിന് യാതൊരു ഉദ്ദേശവുമില്ല പക്ഷേ ഇല്ലാത്ത ഉത്തരവാദിത്വം കൂടി സർക്കാരിൻ്റെ തലയിൽ അടിച്ചേൽപ്പിക്കുമ്പോൾ ചില കാര്യങ്ങളിൽ വ്യക്തത വരുത്തേണ്ടി വരും അതിന് മാത്രമേ ഞാൻ ഉദ്ദേശിക്കുന്നുള്ളൂ പഴിചാരാനൊന്നും ഉദ്ദേശിക്കുന്നില്ല വസ്തുത മാധ്യമങ്ങളും ജനങ്ങളും അറിഞ്ഞിരിക്കണം എന്നതുകൊണ്ട് ചില കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കുകയാണ് ഇപ്പോൾ ഇവിടെ തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു തെരച്ചിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്നലെ പ്രതിപക്ഷ നേതാവ് കൊച്ചിയിൽ മാധ്യമങ്ങളെ കണ്ട് എന്തെല്ലാമാണ് അദ്ദേഹം പറഞ്ഞത് അല്പം കൂടി അദ്ദേഹത്തിന് കാത്തിരിക്കാമായിരുന്നു നാട് മുഴുവൻ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത് ജോയിയെ തിരിച്ചു എന്നുള്ള കാര്യത്തിലായിരുന്നല്ലോ അത് കഴിയുന്നതുവരെ എന്നിട്ട് സർക്കാരിനെതിരെ പറഞ്ഞോട്ടെ ഞങ്ങൾക്കപ്പം മറുപടിയും പറയാം കാത്തിരിക്കാനുള്ള ഒരു വിവേകമെങ്കിലും പ്രതിപക്ഷ നേതാവിൽ നിന്ന് നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചു നിർഭാഗ്യവശാൽ അതുണ്ടായില്ല അദ്ദേഹം പറഞ്ഞതൊന്നും അറിയാത്തതുകൊണ്ടല്ല ഞാനൊന്നും പറയാതിരുന്നതാണപ്പോൾ അപ്പോൾ അത് പറയേണ്ട സമയമല്ല എന്നുകൊണ്ട് ഈ നിമിഷം വരെ അത് പറയാതിരുന്നതും അതുകൊണ്ടാണ് ഒരു ദുരന്തമുണ്ടാവുമ്പോൾ അതിൽ നിന്ന് കിട്ടാൻ പോകുന്ന രാഷ്ട്രീയ ലാഭത്തെക്കുറിച്ച് സന്തോഷം പൂണ്ട് ചാടി വീഴുന്നത് ഒരു പരിഷ്കൃത സമൂഹത്തിന് ഭൂഷണമാണോ എന്ന കാര്യം അങ്ങനെ ചാടി വീണ എല്ലാവരും ആലോചിക്കേണ്ടതാണ് എല്ലാവരും ആലോചിക്കേണ്ടതാണ് ഇപ്പോൾ മത്സരിച്ച് ഈ കുറ്റപ്പെടുത്തലുമായി രംഗത്തിറങ്ങിയിരിക്കുകയാണ് പ്രതിപക്ഷ നേതാവ് ആദ്യം തന്നെ തുടങ്ങി അദ്ദേഹത്തിന് ഒട്ടും ക്ഷമയുണ്ടായില്ല മറ്റു പലരും എന്നാണ് രംഗത്ത് വന്നിട്ടുള്ളത് അതിൽ മുൻ കേന്ദ്രമന്ത്രിമാരുണ്ട് കെ പി സി സി പ്രസിഡൻ്റുണ്ട് അവരെല്ലാം ഉണ്ട് അവരൊക്കെ ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് വസ്തുതകൾ എന്തായാലും ജനങ്ങളൊന്നും അറിഞ്ഞിരിക്കുന്നത് നല്ലതായിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത് ഇത് ഞാൻ പഴിചാരാൻ വേണ്ടി പറയുന്നതേ അല്ല ഇതിൽ മാലിന്യ സംസ്കരണം എന്ന കാര്യത്തിൽ ആരുടെയെങ്കിലും ഒരു പ്രത്യേക വിഭാഗത്തിൻ്റെ മാത്രം ഉത്തരവാദിത്വമാണുള്ളത് എന്ന് ഞാൻ കണക്കാക്കുന്നില്ല സർക്കാരും കാണുന്നില്ല വ്യക്തി സമൂഹം തദ്ദേശ സ്ഥാപനങ്ങൾ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മറ്റെല്ലാ സംവിധാനങ്ങൾ രാഷ്ട്രീയ പാർട്ടികൾ മാധ്യമങ്ങൾ ഇങ്ങനെ എല്ലാവർക്കും ഉത്തരവാദിത്വമുള്ളവർ ഉള്ളതും എല്ലാവരും ഒരുമിച്ച് മറ്റ് ഭിന്നതകൾക്കതീതമായി പ്രവർത്തിക്കേണ്ടതുമായിട്ടുള്ള ഒരു കാര്യമാണിത് ഞാനത് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരാളാണ് നിങ്ങളോട് തന്നെ ഇത് ഞാൻ എത്രയോ തവണ പറഞ്ഞിട്ടുണ്ട് നിയമസഭയിലും പറഞ്ഞിട്ടുണ്ട് ഇതൊരു കക്ഷി രാഷ്ട്രീയ പ്രശ്നമല്ല എല്ലാവരും ചേർന്ന് ഒരുമിച്ച് ഏറ്റെടുക്കേണ്ട ഒരു ഉത്തരവാദിത്വമാണ് എല്ലാവർക്കും ഓരോ വ്യക്തിക്കും ഇതിലൊരു ഉത്തരവാദിത്വമുണ്ട് പാമയോഞ്ചാൻ തോടിൽ ഒരു ദുരന്തമുണ്ടായാൽ എവിടെ റെയിൽവേയുടെ ഭൂമിയിലാവട്ടെ അപ്പുറത്താവട്ടെ എവിടെ ഉണ്ടായാലും അതിൽ ഓരോ വ്യക്തിക്കും കുറ്റബോധത്തിന് ഉണ്ടാവേണ്ട കാര്യമുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത് ഓരോരുത്തർക്കും മാലിന്യം ശൂന്യാകാശത്തു നിന്ന് വന്നതൊന്നുമല്ല അപ്പോൾ ആ നിലയിൽ നമ്മൾ ഇതിനെ കാണേണ്ടതാണ് ഇവിടെ അത് അത് അംഗീകരിച്ചുകൊണ്ട് തന്നെ ഈ പറഞ്ഞ എല്ലാവർക്കും മാലിന്യം എന്ന പ്രശ്നത്തെ പരിഹരിക്കുന്നതിൽ ഉത്തരവാദിത്വമുണ്ട് എന്ന് അംഗീകരിച്ചുകൊണ്ട് തന്നെ ജോയിയുടെ മരണത്തിന് ഇടയാക്കിയ സംഭവങ്ങളുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ ഇവിടെ വ്യക്തമാക്കാൻ ആഗ്രഹിക്കുകയാണ് അതായത് വന്ന ഒരു പ്രശ്നം അങ്ങോട്ടും ഇങ്ങോട്ടും പഴുചാരുന്നു എന്നാണ് യഥാർത്ഥത്തിൽ പഴുചാരി അല്ല റെയിൽവേയുടെ ഭൂമിയിൽ കോർപ്പറേഷനോ സർക്കാരിനോ നേരിട്ട് ചെയ്യാൻ പറ്റില്ല ഒരു തവണ ചെയ്തിട്ടുണ്ട് പക്ഷെ അതിനുശേഷം റെയിൽവേ നിലപാട് കർക്കശമാക്കി റെയിൽവേ ആക്റ്റാണ് പിന്നീട് ചെയ്യുന്നത് തടയാൻ റെയിൽവേ ഉപയോഗിച്ചത് റെയിൽവേ ആക്റ്റിൽ പറയുന്ന വ്യക്തമായിട്ടുള്ള കാര്യങ്ങളുണ്ട് റെയിൽവേ ഭൂമിയിൽ മറ്റാർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല മാലിന്യ സംസ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അതിൻ്റെ സീവേജിൻ്റെ പരിപാലനം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ മറ്റൊരു ഏജൻസിക്കും ചെയ്യാനാവില്ല മറ്റൊരു നിയമത്തിലും എന്തെല്ലാം പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് റെയിൽവേക്ക് മാത്രമേ ചെയ്യാൻ പറ്റൂ എന്ന് റെയിൽവേ ആക്റ്റിൽ കൃത്യമായി പറഞ്ഞിട്ടുണ്ട് ആ ആക്ട് ഉപയോഗിച്ചാണ് റെയിൽവേ കോർപ്പറേഷനെ അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളെയൊക്കെ തടഞ്ഞിട്ടുള്ളത് തിരുവനന്തപുരത്ത് മാത്രം പ്രശ്നമല്ല മറ്റേ ഇത് ചെയ്യാൻ പറ്റില്ല ആ ഘട്ടത്തിൽ എന്താണ് സർക്കാരിനും തദ്ദേശ സ്ഥാപനത്തിനും ചെയ്യാൻ പറ്റുക റെയിൽവേ റെയിൽവേയുടെ ഉത്തരവാദിത്വം നിറവേറ്റുന്നു എന്ന് ഉറപ്പാക്കാനുള്ള ഇടപെടലാണ് ഉത്തരവാദിത്വം റെയിൽവേയുടെതാണെന്ന് റെയിൽവേയും സമ്മതിച്ചിട്ടുണ്ട് ഇപ്പോ റെയിൽവേ തന്നെ രണ്ടായിരത്തി പതിനൊന്നിൽ ഇറക്കിയ സർക്കുലർ റെയിൽവേ മന്ത്രാലയത്തിന്റെ സർക്കുലർ എൻ്റെ കൈവശമുണ്ട് ആ സർക്കുലറിൽ രണ്ടായിരത്തി പതിനൊന്നിൽ തന്നെ റെയിൽവേ പറഞ്ഞിട്ടുണ്ട് മാലിന്യ സംസ്കരണം റെയിൽവേയുടെ ഉത്തരവാദിത്വമാണ് എന്ന് വിശദമായി ആ സർക്കുലറിൽ പോയിന്റ് ആറ് പോയിന്റ് ഏഴ് ഒക്കെ ഇതിനെക്കുറിച്ച് വിശദമായിട്ട് പറയുന്നതാണ് അപ്പോൾ റെയിൽവേ തന്നെ അംഗീകരിക്കുന്ന കാര്യം ഞങ്ങൾ ചെയ്തോളാം ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ് എന്ന് റെയിൽവേ അംഗീകരിക്കുകയാണ് അത് ഉറപ്പുവരുത്താൻ സംസ്ഥാന സർക്കാർ ഇടപെട്ടിട്ടുണ്ട് പിന്നലെ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് കേട്ടു അങ്ങനെ പ്രശ്നമുണ്ടെങ്കിൽ യോഗം വിളിക്കുകയല്ലേ ചെയ്യേണ്ടത് യോഗം വിളിച്ച് പരിഹരിക്കേണ്ടേ വസ്തുതകൾ അദ്ദേഹം മനസ്സിലാക്കാത്തത് കൊണ്ടാണ് അല്ലെങ്കിൽ കുറ്റപ്പെടുത്താനുള്ള വ്യഗ്രതയിൽ വസ്തുതകൾക്കൊരു വിലയും അദ്ദേഹം കൽപ്പിക്കാത്തത് കൊണ്ടാണ് യോഗം എത്ര വിളിച്ചിട്ടുണ്ടെന്ന് അറിയാമോ എന്തെല്ലാം നടപടികൾ സർക്കാർ സ്വീകരിച്ചിട്ടുണ്ടെന്ന് അറിയാമോ ഈ മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് റെയിൽവേയുടെ പിന്തുണ അഭ്യർത്ഥിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി മുപ്പത്തൊന്നിന് അഡീഷണൽ ചീഫ് സെക്രട്ടറി കേരളത്തിലെ രണ്ട് റെയിൽവേ ഡിവിഷണൽ മാനേജർമാർക്ക് കത്ത് നൽകി എന്ന ജനുവരി മുപ്പത്തൊന്നിന് തിരുവനന്തപുരം ഡിവിഷൻ കത്തിന് മറുപടി തന്നെ നൽകിയില്ല പാലക്കാട് ഡിവിഷനിൽ നിന്ന് അഞ്ച് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് രണ്ട് മാസം കഴിഞ്ഞ് മറുപടി കിട്ടി അല്ല ഒരു മാസം കഴിഞ്ഞപ്പോൾ മറുപടി കിട്ടി അതിനുശേഷം ഏപ്രിൽ ഒന്നിന് ഒന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് അഡീഷണൽ ചീഫ് സെക്രട്ടറി ശാരദാ മുരളീധരൻ ഐ എ എസിൻ്റെ നേതൃത്വത്തിൽ അധ്യക്ഷതയിൽ രണ്ട് റെയിൽവേ ഡിവിഷണൽ മാനേജർമാരെ ആയിട്ട് സംയുക്തമായ യോഗം ചേർന്നു യോഗത്തിന് അവരെ വിളിച്ചു പക്ഷെ ഉണ്ടായ അനുഭവം എന്താ രണ്ട് ഡി ആർ എംമാരും ആ യോഗത്തിൽ പങ്കെടുത്തില്ല പകരം രണ്ട് ജൂനിയർ ഓഫീസർമാരെ പറഞ്ഞയക്കുകയാണ് ചെയ്തത് സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചതിൽ പങ്കെടുത്തത് വേസ്റ്റ് മാനേജ്മെൻറ്റിൻ്റെ ഏകോപനത്തിന് ചുമതലപ്പെടുത്തിയിട്ടുള്ള അഡീഷണൽ ചീഫ് സെക്രട്ടറി ഏറ്റവും മുതിർന്ന ഐ എ എസ് ഉദ്യോഗസ്ഥ തദ്ദേശ വകുപ്പിന്റെ പ്രിൻസിപ്പൽ ഡയറക്ടർ ഐ എ എസ് ഉദ്യോഗസ്ഥൻ സീനിയർ ഐ എ എസ് ഉദ്യോഗസ്ഥന്മാർ സംസ്ഥാന സർക്കാരിനെ പ്രതിനിധീകരിച്ചപ്പോൾ അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ രണ്ട് ഡി ആർ എം ആരും പങ്കെടുക്കാൻ തയ്യാറായില്ല എന്ന് ഖേദപൂർവ്വം ഞാൻ പറയട്ടെ വസ്തുത പറയുമ്പോൾ അത് പറയണമല്ലോ അതുകൊണ്ടാണ് മാത്രമല്ല ആ മീറ്റിങ്ങിൻ്റെ മിനുട്സ് എൻ്റെ കൈവശമുണ്ട് ആ മീറ്റിങ്ങിൻ്റെ മിനുട്സിൽ ഇരുപത് ആക്ഷണബിൾ പോയിൻറ്സ് നിശ്ചയിച്ചു കൊടുത്തു റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടാവേണ്ട നടപടികൾ ഇരുപത് കാര്യങ്ങൾ ആകെ ഇരുപത്തിരണ്ട് കാര്യങ്ങൾ തീരുമാനിച്ചു ഇരുപതെണ്ണം റെയിൽവേ ചെയ്യേണ്ട നടപടികൾ എന്ത് എന്ന് കൃത്യമായി നിശ്ചയിച്ചു കൊടുത്തിട്ടുണ്ട് ആ മിനുട്സിൽ തന്നെ ഒരു കാര്യം പ്രത്യേകം പറഞ്ഞു the absence of senior management of the Tiruvandavaram railway division at this meeting is particularly concerning given the seriousness of the waste management issue as the the high court's intervention and underscores the continued interest of the honourable court a follow-up meeting will be convened with the senior management of the Thvanram division. റെയിൽവേ നിശിതമായി വിമർശിച്ചിട്ടുണ്ട് അക്കാര്യം ഓർമ്മിപ്പിച്ചുകൊണ്ടാണ് എന്നിട്ടും സർക്കാരിൻ്റെ വിളിച്ചു ചേർത്ത ഈ മീറ്റിങ്ങിൽ റെയിൽവേയുടെ സീനിയർ മാനേജ്മെൻറ്റിനെ പ്രതിനിധീകരിച്ച ആരും പങ്കെടുക്കാൻ തയ്യാറായില്ല ഹൈക്കോടതി എന്താണ് റെയിൽവേ സംബന്ധിച്ച് പറഞ്ഞിട്ടുള്ളത് ഈ ജൂലൈ ആറാം തീയതിയാണ് പറഞ്ഞത് റെയിൽവേ ഒരു ബൾക്ക് ബേസ്ഡ് ജനറേറ്ററാണ് എന്ന് വൻകിട മാലിന്യ ഉൽപാദകരുടെ കൂട്ടത്തിലാണ് റെയിൽവേ ബൾക്ക് വേസ്റ്റ് ജനറേറ്ററാണ് എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് മാത്രമല്ല ഹൈക്കോടതി വലിയ വിമർശനവും റെയിൽവേക്കെതിരെ നടത്തുകയുണ്ടായി കോടതി പറഞ്ഞു മോസ്റ്റ് ഓഫ് ദ പ്ലാസ്റ്റിക് വേസ്റ്റ് ദാറ്റ് ഈസ് ഫൗണ്ട് ത്രൂ ഔട്ട് ദ ലെങ്ത് ആൻഡ് ബ്രെത്ത് ഓഫ് ദ റെയിൽവേ ട്രാക്സ് അപ്പിയേഴ്സ് ടു ബി ഫ്രം ദ ട്രെയിൻസ് റിക്വയറിംഗ് ദ റെയിൽവേസ് ടു ബി റിഗാർഡ് ആസ് എ ബൾക്ക് വേസ്റ്റ് ജനറേറ്റർ അണ്ടർ ദ സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് ഹാൻഡ്ലിങ് റൂൾസ് ദ റെയിൽവേസ് ഹാവ് എ റെസ്പോസിബിലിറ്റി ടു പ്രിവെൻറ്റ് സച്ച് വേസ്റ്റ് ഫ്രം ബീങ് ഡെപ്പോസിറ്റഡ് ഓൺ റെയിൽവേ സൈഡിങ്സ് ആൻഡ് അഥർ പ്രോപ്പർട്ടീസ് അതിലെ പ്രസക്തമായ ഭാഗം ഞാൻ ചൂണ്ടിക്കാണിച്ചതാണ് ഇത് കേരള ഹൈക്കോടതി ജൂലൈ ആറാം തീയതി പറഞ്ഞതാണ് അപ്പോൾ റെയിൽവേയുടെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ സർക്കുലർ ഉണ്ട് റെയിൽവേ ഭൂമിയിലെ മാലിന്യം റെയിൽവേ സംസ്കരിക്കേണ്ടതാണ് അതെങ്ങനെ കൈകാര്യം ചെയ്യണം എന്ന് റെയിൽവേയുടെ സർക്കുലറുണ്ട് സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസ് ടു തൗസൻഡ് സിക്സ് അത് കൃത്യമായിട്ട് പറയുന്നുണ്ട് റെയിൽവേയുടെ ഉത്തരവാദിത്വത്തെക്കുറിച്ച് ഇതാ വേസ്റ്റ് ജനറേറ്റർ മീൻസ് സോളിഡ് വേസ്റ്റ് മാനേജ്മെന്റ് റൂൾസിന്റെ അൻപത്തിയാറ് വേസ്റ്റ് ജനറേറ്റർ മീൻസ് ആൻഡ് ഇൻക്ലൂഡ്സ് എവരി പേഴ്സൺ ഓർ ഗ്രൂപ്പ് ഓഫ് പേഴ്സൺ എവറി റെസിഡൻഷ്യൽ പ്രൊമൈസസ് ആൻഡ് നോൺ റെസിഡൻഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ്സ് ഇൻക്ലൂഡിംഗ് ഇന്ത്യൻ റെയിൽവേസ് ഡിഫൻസ് എസ്റ്റാബ്ലിഷ്മെന്റ്സ് വിച്ച് ജനറേറ്റ് സോളിഡ് വേസ്റ്റ് ഇത് സോളിഡ് വേസ്റ്റ് മാനേജ്മെൻറ്റ് റൂളാണ് അപ്പം റെയിൽവേ ഒരു വേസ്റ്റ് ജനറേറ്ററാണ് ഇത് നിയമത്തിൽ പറയുന്നു ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് റെയിൽവേ തന്നെ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ നോക്കിക്കോളാം അത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ് എന്ന് പക്ഷേ അതുണ്ടായില്ല അപ്പോൾ സർക്കാർ ആദ്യം കത്ത് കൊടുത്തു പിന്നെ അഡീഷണൽ ചീഫ് സെക്രട്ടറി യോഗം വിളിച്ചു സീനിയർ ഉദ്യോഗസ്ഥരാരും പങ്കെടുത്തില്ല കോർപ്പറേഷൻ സ്വീകരിച്ച നടപടികൾ ഇതിനകം തന്നെ പുറത്തു വന്നിട്ടുണ്ട് ഏഴ് അഞ്ചിന് തിരുവനന്തപുരം ഡിവിഷന് ആദ്യത്തെ നോട്ടീസ് കൊടുത്തു നടപടി ഉണ്ടായില്ല പ്രതികരണം ഉണ്ടായില്ല പതിനേഴ് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാലിന് വീണ്ടും നോട്ടീസ് കൊടുത്തു പ്രതികരണം ഉണ്ടായില്ല ആ ഘട്ടത്തിൽ മേയറോടും സെക്രട്ടറിയോടും കാണണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടു അവരെ ഓഫീസിൽ വന്ന് കണ്ടു ഈ കാര്യം ചർച്ച ചെയ്തു ഞാൻ കൂടി നിർദ്ദേശിച്ചിട്ടാണ് പിന്നീട് പ്രോസിക്യൂഷൻ നടപടികൾ സ്വീകരിക്കും സ്വീകരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടുള്ള കത്ത് റെയിൽവേക്ക് കൊടുക്കുന്നത് പത്തൊമ്പത് ആറിൻ്റെ കത്ത് പുറത്ത് വന്നിട്ടുണ്ട് അതിൻ്റെ കോപ്പി ഇവിടെ ഉണ്ട് വസ്തുത എല്ലാവരും മനസ്സിലാക്കുന്നതുകൊണ്ടാണ് ഞാനാണ് നിർദ്ദേശിച്ചത് നിങ്ങൾ സാധാരണ നോട്ടീസ് കൊടുത്താൽ പോരാ പ്രോസിക്യൂഷൻ നടപടി സ്വീകരിക്കുമെന്നും ഫൈൻ ചുമത്തുമെന്നും പറഞ്ഞിട്ടുള്ള നോട്ടീസ് അതിന് സമയം നിശ്ചയിച്ചു കൊടുക്കുക ഒരാഴ്ചക്കുള്ളിൽ പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഈ നടപടികളിലേക്ക് കിടക്കും ആ നോട്ടീസ് പത്തൊമ്പത് ആറിന് കിട്ടിയപ്പോഴാണ് റെയിൽവേയുടെ ഭാഗത്തുനിന്ന് നിന്ന് ആദ്യമായിട്ടൊരു നടപടി ഉണ്ടായത് അങ്ങനെയാണ് റെയിൽവേ ഒരു കരാറുകാരനെ ഏൽപ്പിച്ചതും ആ കരാറുകാരൻ മൂന്ന് തൊഴിലാളികളെ അത് വേറൊരു പ്രശ്നമാണ് ഈ കരാറുകാരൻ ഇതിനു എക്സ്പീരിയൻസുള്ള ആളാണോ വൈദഗ്ധ്യമുള്ള ആളാണോ ഇങ്ങനെയാണോ ചെയ്യേണ്ടിയിരുന്നത് തുടങ്ങിയ കാര്യങ്ങൾ അത് വേറെ പരിശോധിക്കപ്പെടേണ്ട കാര്യമാണ് ആ തൊഴിലാളികൾക്ക് റെയിൽവേ കൊടു ഏൽപ്പിച്ച കരാറുകാരൻ നിയോഗിച്ച തൊഴിലാളികൾക്ക് സുരക്ഷാ മുൻകരുതലുകൾ ഉണ്ടായിരുന്നു അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിക്കപ്പെടേണ്ടതാണ് അന്വേഷിക്കപ്പെടേണ്ടതുമായിട്ടുള്ള കാര്യങ്ങളാണ് ിതാണ് വസ്തുത അപ്പോഴാണ് പ്രതിപക്ഷ നേതാവ് ചോദിക്കുന്നത് യോഗം വിളിക്കണ്ടേ എന്ന് സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നതിലാണ് വ്യഗ്രത ഇവർക്കെല്ലാവർക്കും രണ്ട് മുൻ കേന്ദ്രമന്ത്രിമാർ കേരളത്തിൽ ഇപ്പോഴുണ്ടല്ലോ അവരും റെയിൽവേയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ഈ സമീപനത്തെ കുറിച്ച് ഒരു അക്ഷരമുണ്ടെന്നില്ല ഒരു കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന കണ്ടു അന്വേഷിച്ച് എടുക്കണം ശരിയാണ് നടപടി എടുക്കേണ്ടത് ഈ പറഞ്ഞ ഈ വസ്തുതകളുടെ അടിസ്ഥാനത്തിൽ ആർക്കെതിരാണെന്ന് ഇപ്പം ഞാൻ പറയേണ്ട കാര്യമില്ലല്ലോ ആർക്കെതിരായിട്ടാണെന്ന് പറയേണ്ട കാര്യമില്ലല്ലോ ഇതൊന്നും കുറ്റപ്പെടുത്താൻ വേണ്ടി പറഞ്ഞതല്ല ഏകപക്ഷീയമായി കിട്ടുന്നതെന്തും സർക്കാരിനെതിരായിട്ടൊരു ആയുധമായിട്ട് ഉപയോഗിക്കുമ്പോൾ ഈ വസ്തുതകൾ പറയാതിരിക്കാൻ നിർവാഹമില്ല എന്നതുകൊണ്ടാണ് ഇവിടെ ബ്രഹ്മപുരം കേസിൽ ബ്രഹ്മപുരത്തെ തുടർന്ന് ഹൈക്കോടതി കേസെടുത്തല്ലോ ദക്ഷിണ റെയിൽവേയെ കേരള ഹൈക്കോടതി സ്വമേധയാ കക്ഷി ചേർക്കുകയാണ് ചെയ്തത് സ്വമേധയാ കക്ഷി ചേർക്കുകയാണ് ചെയ്തത് പതിനെട്ട് മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് സ്വമേധയാ കക്ഷി ചേർത്തത് മാത്രമല്ല ഇരുപത്തെട്ട് ആറിന് ഹൈക്കോടതി രൂക്ഷ വിമർശനം റെയിൽവേക്കെതിരെ നടത്തിയിട്ടുണ്ട് നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ നിങ്ങൾക്കൊക്കെ ഹൈക്കോടതിയിൽ പ്രതിനിധികളുണ്ടല്ലോ വിമർശനം നടത്തി ഇരുപത്തെട്ട് ആറിന് മാത്രമല്ല മാലിന്യ നീക്കത്തിനായി റെയിൽവേ സ്വീകരിച്ച നടപടികളുടെ അടിയന്തര റിപ്പോർട്ട് ഹാജരാക്കാൻ ഹൈക്കോടതി റെയിൽവേയോട് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഈ ഇരുപത്തെട്ട് ആറിനാണ് ആവശ്യപ്പെട്ടത് ഇരുപത്തി ആറ് ഏഴിന് വീണ്ടും കേസ് പരിഗണിക്കുകയാണ് ഏതാനും ദിവസം കഴിഞ്ഞാൽ കേസ് പരിഗണിക്കാനിരിക്കുകയാണ് അപ്പോൾ ഇതിന് പുറമെ ഇത് തിരുവനന്തപുരം റെയിൽവേ ഡിവിഷനിലെ റെയിൽവേ സ്റ്റേഷനിലെ കാര്യത്തിലാണ് കോർപ്പറേഷൻ നോട്ടീസ് കൊടുത്തത് മൂന്ന് നോട്ടീസ് കൊടുത്തത് ഇനി കൊച്ചുവേളിയുടെ നോട്ടീസ് കൊച്ചുവേളിയിലും സമാനമായ സ്ഥിതിയാണ് ഇരുപത്തി മൂന്ന് അഞ്ചിന് കോർപ്പറേഷൻ കൊടുത്ത നോട്ടീസ് ആയിരിക്കുന്നു കൈവശം അതിൻ്റെ വീഡിയോ ഇവിടെ നിങ്ങൾക്ക് കാണാം ഇതാ കോർപ്പറേഷൻ സെക്രട്ടറിയാണ് നേരിട്ട് പോയിട്ട് ഇത് റെയിൽവേ യാർഡിലെ മാലിന്യമാണ് ഇത് റെയിൽവേ യാർഡിലെ മാലിന്യമാണ് ആ സംസാരിക്കുന്നത് കോർപ്പറേഷൻ്റെ സെക്രട്ടറിയാണ് ഇന്നത്തെ വീഡിയോ മേയറുടെ കൈവശമുണ്ട് ആ സ്ഥലത്ത് ഒന്നും ചെയ്തിട്ടില്ല സർക്കാരിനെ കുറ്റപ്പെടുത്തുകയും റെയിൽവേയെ ന്യായീകരിക്കുകയും ചെയ്യുന്ന മുൻ കേന്ദ്രമന്ത്രിമാരൊക്കെ സമാധാനം പറയണ്ടേ അപ്പ എങ്ങനെയാണ് മാലിന്യം വന്നതെന്നുള്ളത് വ്യക്തമായില്ലേ ഇപ്പോൾ ഇത് കൊച്ചുവേളിയിലേതാണ് അവിടെ അതേ സ്ഥിതി ഇപ്പോഴും തുടരുകയാണ് ഒരു നടപടിയും റെയിൽവേ സ്വീകരിച്ചിട്ടില്ല ഇന്നത്തെ വീഡിയോ ഞങ്ങൾ മേയറുടെ കൈവശമുണ്ട് ഇത് റെയിൽവേ നടപടി സ്വീകരിക്കാത്തത് കൊണ്ട് സെക്രട്ടറി നേരിട്ട് പോയിട്ട് ആവശ്യപ്പെടുകയാണ് ഇതിന് ശേഷമല്ലല്ലോ ഇതിനു മുമ്പുണ്ടായതാണത് ഈ സംഭവത്തിന് ശേഷമല്ല ഡേറ്റ് എന്താ ഓർമ്മയുണ്ടോ സെക്രട്ടറി പോയ ഡേറ്റ് എന്താണോ നോട്ടീസ് കൊടുത്തതിന് ശേഷമാണ് ഇരുപത്തിമൂന്ന് അഞ്ചര നോട്ടീസ് കൊടുത്ത് അതിന് ശേഷമാണ് ഈ നോട്ടീസും അതാണ് പ്രോസിക്യൂഷൻ അടക്കമുള്ള നടപടികൾ റെയിൽവേയുടെ പേരിൽ സ്വീകരിക്കും നിയമാനുസൃതമുള്ള പിഴ ചുമത്തും എന്നുള്ള വിവരം അറിയിക്കുന്നു എന്നുള്ളതാണ് ആ നോട്ടീസ് കൊടുത്തിട്ടും നേരിട്ട് പോയി നടപടി ഉണ്ടായില്ല അപ്പം നേരിട്ട് പോയി എന്നിട്ടും ഇതുവരെ നടപടി ഉണ്ടായിട്ടില്ല അടുത്ത കടുത്ത നടപടികളിലേക്ക് കടക്കാൻ കോർപ്പറേഷൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട് ഈ വസ്തുതകളെല്ലാം മറച്ചുവെച്ചുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവും മുൻ കേന്ദ്രമന്ത്രിമാരും കോർപ്പറേഷനും സർക്കാരിനുമെതിരെ ഏകപക്ഷീയമായിട്ടുള്ള ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്